നമസ്കാരം. thrissur ഇൽ ഇത്തവണ ശക്തമായ പോരാട്ടം തന്നെയായിരിക്കും നടക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. കാരണം sureshgopiക്ക് ഇന്ന് thrissur ഇൽ ലഭിക്കുന്ന ജനപ്രീതിയിൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒരുപോലെ ഭയക്കുന്നുണ്ട്. അതിന് തെളിവ് തന്നെയാണ് സിറ്റിംഗ് MP ആയിരുന്നിട്ട് കൂടി TN പ്രതാപനെ സ്ഥാനാർത്ഥിയാക്കാതെ K മുരളീധരനെ thrissur ഇൽ ഇറക്കുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. thrissur ഇൽ bjp ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രി തീർച്ചയായും ഉണ്ടാകുമെന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ modiയുടെ ഈ ഗ്യാരണ്ടിയിൽ ഏറ്റവും പേടിച്ചിരിക്കുന്നത് കോൺഗ്രസ് ഒന്നുമല്ല, കമ്മ്യൂണിസ്റ്റുകാരാണ്. അതിനാൽ തന്നെ എങ്ങനെയെങ്കിലും sureshgopiയെ തളർത്താനാണ് കമ്മികളുടെ ശ്രമം. ഞാൻ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. ഇനി കാണുന്ന വീഡിയോ കാണുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകും. thrissur ഇൽ ശിവരാത്രിക്ക് ക്ഷേത്ര ദർശനത്തിനിടെ sureshgopiക്ക് നേരെയുള്ള കമ്മികളുടെ ചെങ്കൊടിയും മുദ്രാവാക്യവുമാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്നാൽ അതിന് sureshgopi നൽകുന്ന മാസ് മറുപടിയും നമുക്ക് വീഡിയോയിൽ കാണാം. പോയി പണി നോക്കട എന്ന ഭാവത്തിൽ ഡാൻസ് കളിച്ചാണ് sureshgopi കമ്മികൾക്ക് മറുപടി നൽകിയത്. എന്തായാലും കമ്മികളുടെ ഒരു പരിപാടിയും sureshgopiയുടെ അടുത്ത് നടക്കില്ല. കാരണം ഇന്ന് BJPക്ക് thrissur ഇൽ ലഭിക്കുന്ന ജനപ്രീതി നമ്മൾ മാധ്യമങ്ങളിലൂടെയായാലും സോഷ്യൽ മീഡിയയിലൂടെയായാലും കാണുന്നതാണ്. അതിനാൽ തന്നെ thrissur ഇലേക്ക് ആരും വണ്ടി കയറി വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. thrissur എന്താകണമെന്നും എങ്ങനെയാകണമെന്നും അതിന് ആർക്കാണിനി മാറ്റാൻ കഴിയുന്നതെന്നും thrissur കാർക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്.
പ്രതിപക്ഷത്തിലിരുന്ന് കടലാസ് കീറിയെറിയാനും മുത്തലാഖ് പോലുള്ള വിഷയങ്ങളിൽ ഒച്ചപ്പാടുണ്ടാക്കി ഇറങ്ങിപ്പോരാനുമായി ഒരു സുനിലിനെയോ മുരളിയെയോ പാർലമെന്റിലേക്ക് അയക്കാൻ ഇനി തൃശ്ശൂർകാർ തയ്യാറല്ല എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.